ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിലെ ഒരു സുപ്രധാനമായിട്ടുള്ളൊരു കാര്യം കോടതി പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് കേൾക്കട്ടോ.
ത്തിനെതിരായ കേസിലെ ഗർഭഛിദ്രം ഉഭയസമ്മത പ്രകാരമാണെന്ന് സൂചിപ്പിച്ച് ഹൈക്കോടതി ഉത്തരവ്. വാട്സ്ആപ്പ് ചാറ്റുകളിൽ നിന്ന് ഇങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. മുൻകൂർ ജാമ്യ ഉത്തരവിലാണ് നിർണായക പരാമർശം. ക്രൂരമായ പീഡനത്തിനിരയായ ഒരാൾ വീണ്ടും അതേ വ്യക്തിയുടെ അടുത്തേക്ക് പോകുന്നത് അവിശ്വസനീയമാണ്. ഇത് ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമായിരുന്നു എന്ന സൂചനയാണ് നൽകുന്നത്. ബന്ധം തകരുമ്പോൾ അത് പീഡന കേസായി മാറ്റുന്ന പ്രവണത ശരിയല്ല. ഇക്കാര്യം അംഗീകരിക്കാനാകില്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ഗോപിക അരവിന്ദ് വിവരങ്ങൾ നൽകും. ഗോപിക, പ്രോസിക്യൂഷനെ സംബന്ധിച്ച് വലിയ
മനസ്സിലായില്ലേ? ക്രൂരമായ ഒരു പീഡനം നടന്നുവെങ്കിൽ ആ പീഡനം കഴിഞ്ഞ വ്യക്തി പിന്നെ എങ്ങനെയാണ് വീണ്ടും ഈ രാഹുൽ മാങ്കൂട്ടമായി ബന്ധം സ്ഥാപിക്കുന്നത്? ശരിയല്ലേ? പിന്നീട് വീണ്ടും അവനുമായി പിന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു, വീഡിയോ കോള്, ചാറ്റ്, മറ്റുള്ള കാര്യങ്ങൾ ഇതെല്ലാം നടത്തി കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആ ബന്ധം തകരുമ്പോൾ ഇതൊരു പീഡനം എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം? അതെന്താ ഇങ്ങനെയൊക്കെയുള്ള ആളുകളെ പ്രതിച്ഛായ തകർക്കാൻ അല്ലെങ്കിൽ മോശപ്പെടുത്താനാണ് അല്ലേ? ഭർത്താവുള്ളപ്പോൾ തന്നെ ഭാര്യ മറ്റൊരുത്തനെ പോയി തേടി പോണതിന് എന്താ നമ്മൾ പറയേണ്ടത്? നിങ്ങൾ പറ. അങ്ങനെ പോകേണ്ട ആവശ്യമില്ലല്ലോ. ആ ബന്ധം വേർപ്പെടുത്തിയിട്ട് നമുക്ക് പോവാലോ. അതിനുള്ള അവകാശം നമുക്ക് കോടതി തരുന്നില്ലേ? അല്ലെങ്കിൽ ഇന്ത്യയിലെ നിയമം തരുന്നില്ലേ? ഒരു ബന്ധം നമുക്ക് തുടർന്ന് കൊണ്ടുപോകാൻ താല്പര്യമില്ലെങ്കിൽ അത് ഡിവോഴ്സ് വാങ്ങി മറ്റൊരാളെ വിവാഹം ചെയ്യാനുള്ള അവകാശം നമുക്ക് തരുന്നുണ്ട്. ഇത് ഭർത്താവിനെ ചതിച്ച് മറ്റവൻ്റെ കൂടെ കിടന്ന് പിന്നീട് ആ ബന്ധം അങ്ങ് തകരുമ്പോൾ ഇവൻ എന്നെ ഭീഷണിപ്പെടുത്തി, ഇവനെന്നെ പീഡിപ്പിച്ചു, ഇവൻ എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, എന്നെ മൃഗീയമായാണ്, ഞാൻ ഒലിവേഷൻ ടൈമിലാണെന്ന് പറഞ്ഞു, സമ്മതിച്ചില്ല, എന്നിട്ടും എന്നെ മൃഗീയമായി പീഡിപ്പിച്ചു, എന്നോട് ഗർഭചിത്രം നടത്താൻ പറഞ്ഞു. എങ്ങനെയാണ് ആണ് തൊള്ളയിലേക്ക് മരുന്ന് കോരി ഒഴിച്ചിട്ടല്ലല്ലോ ഇത് കളയണത്? അവനവൻ തന്നെ ഞാനിത് കളയുന്നില്ല, ഞാൻ ഇതുമായി മുന്നോട്ട് പോവുകയാണ്, എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത് കളയാൻ എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഞാനൊരു കേസ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അത് കളയാതെ പിടിച്ചു നിൽക്കല്ലേ വേണ്ടിയിരുന്നത്, അല്ലേ? ഇത് ഗുളിക കഴിച്ചു കഴിഞ്ഞിട്ട് ഇതെല്ലാം കളഞ്ഞിട്ട് പിന്നീട് വന്നിട്ട് ഇവൻ എന്നെ പീഡിപ്പിച്ചു, ഇവൻ എന്നെ നിർബന്ധിച്ച് ഗർഭചിത്രം അലസിപ്പിച്ചു, എൻ്റെ കയ്യും കാലും പിടിച്ചിട്ട് വായിൽ ഒഴിച്ചു തരുമാരെങ്കിലും? ഇല്ലല്ലോ. അതുപോലെ തന്നെ അവളുടെ കയ്യും കാലും പിടിച്ച് വായിൽ ഒഴിച്ച് കൊടുത്തതാണ് ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി ഗർഭചിത്രം നടത്താൻ? അല്ലല്ലോ. അവനങ്ങനെ മരുന്ന് ആരുടെയെങ്കിലും കയ്യിൽ വാങ്ങി കൊടുത്തു, കൊണ്ടുപോയി കൊടുത്തു എങ്കിലും കൂടി അത് കഴിക്കാതിരിക്കാലോ.
അല്ലേ? എന്ത് ഭീഷണി? ഇപ്പോൾ ഇല്ലാത്ത, ഇപ്പോൾ വന്ന ഈ പരാതിയും കേസും കൂട്ടൊക്കെ അവൾക്ക് ആ ഭീഷണിപ്പെടുത്തുന്ന സമയത്ത് അപ്പം സമൂഹ മാധ്യമങ്ങളിലൂടെ വന്ന് പറയണ്ടേ അല്ലേ? അപ്പം എന്തായാലും ഇതൊക്കെ നന്നായുള്ളൂ. അവനവൻ്റെ കാര്യം കഴിയുമ്പോൾ അത് പീഡനം. ഇങ്ങനത്തെ കോടതി വിധിനൊക്കെ നാളെ എന്താണെന്നറിയോ, യഥാർത്ഥ ഒരു പീഡനം നടന്നിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് പുറത്ത് പറയാൻ പറ്റാത്ത അവസ്ഥയിലാക്കി. ഇപ്പം അതുണ്ടായത് ഈ പെണ്ണുങ്ങളൊക്കെ കാരണം. ഒന്ന് ആലോചിച്ച് നോക്കി, നാളെ ഇനിയിപ്പോൾ യഥാർത്ഥ സത്യസന്ധമായിട്ടുള്ളൊരു പീഡനം നടന്നു എങ്കിൽ, ഇപ്പം വിവാഹം കഴിഞ്ഞൊരു സ്ത്രീക്കായാലും പീഡനം അനുഭവപ്പെട്ടു എങ്കിൽ, അങ്ങനൊരു യഥാർത്ഥ ഒരു സംഭവം നടന്നു എങ്കിൽ പോലും ഈ പെണ്ണുങ്ങളൊക്കെ കാരണം കൊണ്ട് ആ സ്ത്രീക്ക് പോലും, അല്ലെങ്കിൽ അങ്ങനെ നടന്നൊരു സ്ത്രീക്ക് പോലും ഇങ്ങനെ വന്ന് പരാതി കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയായി മാറി. ഇപ്പോൾ ഇത് ഷിംജിതയുടെ കാര്യം തന്നെ നമുക്ക് എടുക്കുക. ഇനി നാളെ യഥാർത്ഥത്തിൽ ഒരു ബസ്സിനുള്ളിൽ ഒരു പെൺകുട്ടിക്ക് ലൈംഗികപരമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തരത്തിലുള്ളൊരു പീഡനം അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ പോലും അതെന്ത് പറയാൻ പറ്റില്ല. കാരണം ഷിംജിതയുടെ കാര്യത്തിൽ ദീപക് ആത്മഹത്യ ചെയ്തപ്പോൾ ലോകത്തുള്ള സകല ആളുകളും എന്താ പറയണത്? ഷിംജിതേനെ കുറ്റപ്പെടുത്തല്ലേ ചെയ്യണത്? അവൾ ആ ഒരു തെണ്ടിത്തരം ചെയ്തത് കാരണം കൊണ്ട്. ഇനി യഥാർത്ഥത്തിൽ ഒരു പെണ്ണ് വന്നിട്ടുണ്ടെങ്കിലും അംഗീകരിച്ച് തരില്ല, നീ കളവല്ലടി പറയണതെന്ന് ചോദിക്കും. ഷിംജിത ചെയ്തിട്ടാണ് ഇവിടെ ഒരാളടുത്ത് മരിച്ചത് പറയും. അതുപോലെ തന്നെയാണ് ഈ പെണ്ണുങ്ങളും ചെയ്തത്. അവനവൻ്റെ സുഖവും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ബന്ധം അങ്ങോട്ട് ഉടഞ്ഞപ്പോൾ എന്ത് ചെയ്ത്? കേസ് കൊടുത്ത്. ഇപ്പം എന്തായി? നാളെ യഥാർത്ഥ ഒരു പെൺകുട്ടിക്ക്, വിവാഹം കഴിഞ്ഞ ഒരു പെൺകുട്ടിക്ക് തന്നെ പീഡനം നടന്നിട്ടുണ്ടെങ്കിൽ എന്ത് പറയും? ഇല്ല, അത് ഉഭയകക്ഷിയോട് കൂടിയാണെന്നുള്ളത് പറയാം. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ ഇവർ കൊണ്ടുവന്ന് എത്തിച്ചു അല്ലേ?